അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയ വീഡിയോ സ്വാഗതം. അപ്പം ഇന്ന് എന്താ വെച്ചാൽ രാവിലെ തന്നെ നീച്ചപ്പം ഈ കുരിപ്പ് പറയണ ഇനി ഒന്ന് ഉസ്കോക്ക് ആക്കി താട്ടുകാരാണ്. ഞങ്ങൾ ഒരു സ്ഥലത്തേക്ക് വരെ പോയി. അങ്ങനെ അവിടുന്ന് വണ്ടി എടുത്ത് നേരെ ഒന്ന് ഉസ്കോക്ക് ആക്കി. അവിടുന്ന് എന്താട്ടി നേരെ വണ്ടി എടുത്ത് നേരെ ഇങ്ങോട്ട് തന്നെ.
മേക്കപ്പ് കൂടുതലാണ് ചേട്ടാ.
എൻ്റെ ഉള്ളിൽ ഒരു കണ്ണാടിൻ്റെ ആയിട്ട് ഇതിന്റെ മുന്നിൽ നിന്നാണ് ഓള് മാറില്ല എന്തായാലും. അങ്ങനെ ഓളിയും കൊണ്ട് അവിടുന്ന് നേരെ പോവാണ്. അവിടെ എത്തിയപ്പോൾ എ ടി എം കയറി. അവിടെ എ ടി എമ്മിന് മെയിൻ്റെനൻസ് ഉണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നേരെ അടുത്ത് അവിടെ ആണെങ്കിൽ നല്ല തിരക്കുണ്ട്. അങ്ങനെ ഒരു ഇതിൽ ഞങ്ങൾ എ ടി എം കയറി.
പണം എനിക്കൊരു പ്രശ്നമല്ല.
അവിടുന്ന് ഇറങ്ങിയപ്പോൾ രണ്ട് കുട്ടികളെ കണ്ടപ്പോൾ കാട്ടുകൂട്ടലാണ് ഇതെന്തായാലും. ഇവളാണെങ്കിൽ ഹെൽമെറ്റിന് കൂടെ പറപ്പാളെ കൊണ്ടുനടക്കണ പോലെ നടക്കണം. അതിന് വിട്ട് അവിടെ ഞങ്ങൾ നേരെ ഫെഡറൽ ബാങ്കാണ്. അവിടെ കയറി കുറച്ച് പൈസ ഡെപ്പോസിറ്റഡ് ആണ് എന്തായാലും അക്കൗണ്ട് ലാക്കിന്റെ ക്യൂ ഉണ്ട് അവിടെ എന്തായാലും. അങ്ങനെ ഞങ്ങൾ എന്തായാലും ഫുള്ള് പോസ്റ്റ് ആണ് എന്തായാലും അവിടെ ഇഞ്ച് പരിപാടി. അങ്ങനെ അവിടെ എന്താട്ടി നേരെ ഇറങ്ങിയ ഓള് വണ്ടിമത്തെ ഇതൊക്കെ മഴ ഇതിനൊക്കെ ഒന്ന് തട്ടി തന്ന അവിടെ ഞങ്ങൾ നേരെ വണ്ടി കയറി നേരെ അടുത്ത സ്ഥലത്തേക്ക് പോകണം. ഇത് എങ്ങോട്ടാ പോണെച്ചാൽ ഓളെ പഠിപ്പിച്ചൊരു ഇതിക്ക് പോണത് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു ഇതിക്കാണ് ഓള് പോണത്. ഓളെ പഠിപ്പിച്ചത് അവിടെ കുറച്ച് ഫീസ് ഇറങ്ങണം. അവിടെ ഞങ്ങൾ നേരെ എന്താട്ടി നിലമ്പൂരിന്റെ മെയിൻ ആയിട്ടുള്ള സ്ഥലത്തേക്കാണ് പോയി. ഞങ്ങൾ കുറച്ച് ജ്യൂസ് ഒക്കെ ഒന്ന് കുടിച്ച് ഒന്ന് ലാവിഷ് ആക്കാൻ വിചാരിച്ചാണ് അവിടുന്ന് നേരെ ജ്യൂസ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നാച്ചുറൽ ജ്യൂസ് മാത്രം നമ്മൾ കുടിക്കാറ്. പൈസ ഇല്ലായിട്ടല്ലാത്തതുകൊണ്ടൊന്നല്ല, എന്തായാലും അവിടുന്ന് ഞങ്ങൾ നേരെ പോരാണ്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. Okay, bye.